സർപ്പപ്പോള എന്ന് പറയുന്നൊരു ചെടിയായത്. ഈ ചെടി വീട്ടിൽ കിഴക്ക് ഭാഗത്ത് ചുവരിനോട് ചേർത്ത് വെച്ചാൽ, എന്ന് വെച്ചാൽ വീട്ടിനകത്ത് ധനം വരുമെന്ന് പറയാറുണ്ട്. പക്ഷെ എനിക്കതിനെക്കുറിച്ച് വല്ല അഭിപ്രായമൊന്നുമില്ല, ഇതൊക്കെ ചുമ്മാ പറയുന്നതാണെന്നേ ഉള്ളൂ. ഇതിന് വിദേശത്ത് സോക്രട്ടീസിന്റെ വാൾ അല്ലെങ്കിൽ അമ്മായിയമ്മയുടെ നാക്ക് എന്നൊക്കെ പറഞ്ഞ് വിളിക്കാറുണ്ട്. പാമ്പ് പടം പൊഴിക്കുമ്പം അതിൻ്റെ ആ ഒരു ഡിസൈൻ ഉണ്ടല്ലോ, അതുപോലെ ഇരിക്കുന്നത് കൊണ്ടാണ് ഇതിനെ സർപ്പപ്പോള എന്ന് വിളിക്കുന്നത്. ഇത് ധാരാളം ഓക്സിജൻ പുറത്തുവിടുന്ന സസ്യമാണ്. പകൽ സമയത്ത് ഇതിൻ്റെ ആ ഹോളൊക്കെ അടഞ്ഞിരിക്കുകയും രാത്രിയിൽ ആ ഹോള് തുറന്ന് ധാരാളം ഓക്സിജൻ പുറത്തുവിടുകയും ചെയ്യാറുണ്ട്. ആസ്മയും ശ്വാസമുട്ടലും അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങളുള്ള രോഗികൾക്ക് ഇത്തരത്തിലുള്ള ചെടി ഒരു രണ്ട് മൂന്ന് ചട്ടിക്കകത്താക്കി ആ റൂമിനകത്ത് വെച്ചാൽ ധാരാളം ഓക്സിജൻ കിട്ടുന്നതുകൊണ്ട് അവർക്ക് നല്ല ആശ്വാസം കിട്ടും. അങ്ങനെ ചെയ്യുമ്പം പകല് ഈ ചട്ടി എടുത്ത് പുറത്ത് വെക്കണം, എന്നിട്ട് രാത്രിയിലെടുത്ത് റൂമിൽ വെക്കുന്നതാണ് നല്ലത്. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതൊട്ടും മറക്കരുത് കേട്ടല്ലോ. നന്ദി.